ഖുർആൻ അവതരിച്ച രാത്രി അത് റമദാനിലാണ്, റമദാനിലെ അവസാനത്തെ പത്തിലാണ്. 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണത്. അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്നൊക്കെ അല്ലാഹു. അതുകൊണ്ട് തന്നെ റമദാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്ർ ഉണ്ടെന്ന് എന്ത് ചെയ്യണം, വിശ്വാസികളായ ആളുകൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രബലമായ അല്ലെങ്കിൽ വിശ്വാസികൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു സുന്നത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളന്ന് പ്രത്യേകമായൊരു പ്രാർത്ഥന നിർവഹിക്കാൻ. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് നമുക്കറിയില്ല, കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അന്നത്തെ ദിവസം ഒരു പ്രാർത്ഥന പഠിപ്പിക്കാൻ അതിന് സാധ്യതയുള്ള സമയങ്ങളുണ്ട്, ചില അടയാളങ്ങളുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ചില പ്രത്യേകമായൊരു പ്രാർത്ഥന നബി പഠിപ്പിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്ന എന്ന് പറയുന്ന പ്രാർത്ഥന. അള്ളാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, ഞങ്ങളോട് നീ എന്ത് ചെയ്യണം, വിട്ടുവീഴ്ച കാണിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതും വിശ്വാസികൾ എന്ത് ചെയ്യണം, റമദാൻ്റെ അവസാനത്തെ പത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.